നമസ്കാരം. ഇന്ന് നമ്മൾ കല്ലുപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന വ്യക്തിയെ എങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാം എന്നുള്ളതിനെ പറ്റി അറിയാം. ഈ കല്ലുപ്പ് ഉപയോഗിച്ചുള്ള ആകർഷണ രീതി വളരെ ലളിതമായി ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഇത് ആർക്കൊക്കെ ചെയ്യാം എന്ന് വെച്ചാൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തി, നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളുടെ കൂടെ ഇപ്പോൾ ഇല്ല എന്തോ കാരണത്താൽ അവർക്ക് നിങ്ങളുടെ സ്നേഹം, നിങ്ങൾക്കിടയിലെ ആ സ്നേഹം വീണ്ടു കിട്ടാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യം ചെയ്യാവുന്നതാണ്. അതുപോലെ അകന്നിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അവർക്കും സ്നേഹം കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഈ കാര്യം ചെയ്യാവുന്നതാണ്. നമ്മൾ കറികൾക്കൊക്കെ ഉപയോഗിക്കുന്ന കല്ലുപ്പ്, അത് ഒരുപാട് പ്രശ്നങ്ങളുടെ പരിഹാരം ആ കല്ലുപ്പ് കൊണ്ട് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അത് എല്ലാവർക്കും അറിയുന്നത് പോലെ ദൃഷ്ടിദോഷം മാറുന്നതിന്, നാവേറ് ദോഷം മാറുന്നതിനൊക്കെ കല്ലുപ്പ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ കല്ലുപ്പ് കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരുവാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ കല്ലുപ്പിന് അതിവിശേഷമായ ചില ശക്തികളുണ്ട് എന്നുള്ളതാണ്. ആ ശക്തികൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന പലവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാനും സാധിക്കുന്നതാണ്. നെഗറ്റീവ് എനർജി റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ പോസിറ്റീവ് എനർജി നൽകുവാനുമുള്ള കഴിവ് ആ ഒരു കല്ലുപ്പിന് ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ കല്ലുപ്പിനെ പറ്റി പറയുമ്പോൾ, നിങ്ങൾ ഒരാളുടെ കയ്യിൽ നിന്ന് ഉപ്പ് വാങ്ങിച്ചാൽ അയാളുടെ നെഗറ്റീവാണ് നിങ്ങളിലേക്ക് വരിക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായി കയ്യിൽ കൊടുക്കരുത് എന്ന് പറയും. നമ്മുടെ വീട്ടിൽ മുറിയൊക്കെ വൃത്തിയാക്കുവാനായി കല്ലുപ്പ് ചേർത്ത് തുടച്ചു കഴിഞ്ഞാൽ ആ നെഗറ്റീവ് എനർജി പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾ മുറികൾ വൃത്തിയാക്കുമ്പോൾ അറിയാത്തവരാണെങ്കിൽ അതിൽ കുറച്ച് കല്ലുപ്പിട്ടാൽ ആ നെഗറ്റീവ് എല്ലാം പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ വീട്ടിൽ ഐശ്വര്യം വരും എന്ന് ഒരു വിശ്വാസവുമുണ്ട്. ഉപ്പ് എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചോദിച്ചാലും ഉപ്പ് അത് നേടിത്തരുവാൻ ഉപ്പിന് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഉപ്പ് ഉപ്പ് കൊണ്ട് എങ്ങനെയാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തിയെ നമ്മളിലേക്ക് ആകർഷിക്കുന്നത് എന്നതിനെപ്പറ്റി മനസ്സിലാക്കാം. ഇനി ഇത് ചെയ്യുവാനായി വേണ്ടത് ഒരു പേപ്പർ, രണ്ട് കയ്യിലും ഉപ്പ്.
അപ്പോൾ നിങ്ങൾ ഒരു ശാന്തമായ ഒരു സ്ഥലം തിരഞ്ഞെടുത്തതിന് ശേഷം അവിടെ മെഡിറ്റേഷൻ പോസ്റ്ററിൽ അങ്ങനെ ഇരിക്കുക. അത് രണ്ട് കൈയിലും കല്ലുപ്പ് ഉണ്ടായിരിക്കണം. ആ കൈ ഹോൾഡ് ചെയ്ത് വെക്കുക. പത്ത് മിനിറ്റ് നിങ്ങളിങ്ങനെ ചെയ്യണം. അപ്പോൾ ഈ കല്ലുപ്പ് ഒരു പത്ത് മിനിറ്റ് ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം അങ്ങനെ ഇരിക്കുവാൻ. അപ്പോൾ പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ ഫലം കണ്ടു തുടങ്ങുന്നതാണ്, ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്. ഉപ്പ് അതിനുശേഷം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പത്ത് മിനിറ്റിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ ഉപ്പ് ഒരു പേപ്പറിൽ എടുത്തതിന് ശേഷം ആ ഉപ്പ് പിന്നീട് നിങ്ങൾ അത് എവിടെയെങ്കിലും കൊണ്ട് കളയുക എന്നുള്ളതാണ്. ആ ഉപ്പ് കളഞ്ഞതിന് ശേഷം ആ പേപ്പർ അതും അങ്ങ് ആരും കാണാത്ത ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് കളയാവുന്നതാണ്. അപ്പോൾ പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, ഈ ഉപ്പ് നിങ്ങൾ ഉപയോഗിച്ച ഈ ഉപ്പ്, കയ്യിൽ പിടിച്ച ഉപ്പ് ഒരു കാരണവശാലും അത് മറ്റൊരാവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുന്നതിലൂടെ ആഗ്രഹിച്ച ആ ഒരു വ്യക്തി എന്തായാലും നിങ്ങളെ വിളിച്ചിരിക്കും. പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ കല്ലുപ്പ് പരിഹാരത്തിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടക്കുന്നതാണ്. ഇനി എന്ത് കാര്യമായാലും നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാവുന്നതാണ്. ഇത് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളെ വിളിക്കുകയാണ്. അവർ നിങ്ങളോട് നിങ്ങൾ രണ്ടു പേർക്കും ഇഷ്ടമുള്ള കാര്യങ്ങൾ സംസാരിക്കുകയാണ് എന്ന ഫീലിങ്ങോടെ ഇത് നിങ്ങൾ ഉപയോഗിക്കുക. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയോട് എനിക്ക് വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സംസാരിക്കുവാൻ കഴിഞ്ഞതിന് നന്ദി, നന്ദി, നന്ദി. ഞാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയിൽ നിന്നും ഞാൻ ആഗ്രഹിച്ച സന്തോഷകരമായ മെസ്സേജ് എനിക്ക് ലഭിച്ചു കഴിഞ്ഞതിന് നന്ദി, നന്ദി, നന്ദി. ഞങ്ങൾക്ക് പരസ്പരം വളരെ സന്തോഷത്തോടെ ഒരുപാട് നേരം സംസാരിക്കുവാൻ സാധിച്ചതിന് നന്ദി, നന്ദി, നന്ദി.
ഇനിയും എന്നെ ഇതുപോലെ ഇനിയും എന്നെ ഇതുപോലെ വളരെ സ്നേഹപൂർവ്വം എല്ലാ ദിവസവും വിളിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി.